Hello friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോവല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ശ്രീകണ്ഠൻ നായർ പറഞ്ഞതിലെ സത്യം ഇനി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബിഗ് ബോസ് 6-ാം സീസണിലേക്ക് ഋഷികുമാർ. ബിഗ് ബോസ് 6-ാം സീസണിൽ പ്രേക്ഷകർക്ക് പ്രിയങ്കരരായ മത്സരാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടയാളാണ് ഋഷികുമാർ. ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെ വൻ ജനപ്രീതി നേടിയ ഋഷി mudiyan എന്ന പേരിലാണ് പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഉപ്പുമുളകിലേക്ക് വരുന്നതിന് മുമ്പ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത D4 dance എന്ന പരിപാടിയിലൂടെ ശ്രദ്ധയാകർഷിച്ച വ്യക്തിയായിരുന്നു ഋഷി. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ ഋഷികുമാർ ബിഗ് ബോസിൽ എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ആകാംക്ഷയും പ്രതീക്ഷയും ഒക്കെയും ഉണ്ട്. ഉപ്പുമുളകിൽ കണ്ട മുടിയനെ പോലെയാണോ യഥാർത്ഥ ഋഷി എന്ന് പ്രേക്ഷകർക്ക് അറിയാനും ബിഗ് ബോസ് ഷോ സഹായിക്കും. അടുത്ത കാലത്ത് ഋഷിയെക്കുറിച്ചുണ്ടായ വിവാദങ്ങളും ഈ ആകാംക്ഷയ്ക്ക് കാരണമാണ്. ഉപ്പുമുളകിലൂടെ ജനപ്രീതി നേടിയെങ്കിലും ചില വിവാദങ്ങളും നടനെ തേടി വന്നിട്ടുണ്ട്. ഉപ്പും മുളകും പരമ്പര മുന്നോട്ടു പോകവെ ഒരു ഘട്ടത്തിൽ ഋഷിയെ എപ്പിസോഡുകളിൽ കാണാതെയായി. ഇതേക്കുറിച്ച് ഋഷി ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തന്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായതായി ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നു പറഞ്ഞിരുന്നു. ഋഷി അഭിമുഖത്തിൽ വൈകാരികമായി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. നിരവധി പേർ ഋഷിയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഉപ്പുമുളകും സംപ്രേഷണം ചെയ്യുന്ന ഫ്ലവേഴ്സ് ചാനൽ ഉടമ ശ്രീകണ്ഠൻ നായർ രംഗത്ത് വരികയുണ്ടായി. സംഭവത്തിന്റെ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടതെന്ന് ശ്രീകണ്ഠൻ നായർ തുറന്നു പറയുന്നു. നിങ്ങൾ ടെലിവിഷനും സോഷ്യൽ മീഡിയയും വഴി അറിയുന്ന കാര്യങ്ങൾ ആയിരിക്കില്ല സത്യം. പെട്ടെന്ന് ആർട്ടിസ്റ്റ് തടിച്ച് കൊഴുക്കും, ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അങ്ങനെ വളരുമ്പോൾ വെട്ടി വീഴ്ത്താതിരിക്കാൻ പറ്റില്ല. ചില നടന്മാരെ അഭിനയിപ്പിച്ചാൽ മൂഡ് താങ്ങേണ്ടി വരും. 24 മണിക്കൂറും അതിന് കഴിയുകയില്ല. ഇനിയും ചോദ്യങ്ങൾ വന്നാൽ പല സത്യങ്ങളും തനിക്ക് വിളിച്ചു പറയേണ്ടി വരുമെന്നും ശ്രീകണ്ഠൻ നായർ മുന്നറിയിപ്പ് നൽകി. ആഴ്ചകളോളം ഈ വിവാദം നീണ്ടുനിന്നു. ബിഗ് ബോസിലേക്ക് ഋഷി എത്തുമ്പോൾ ഈ വിവാദമാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ആദ്യം വരുന്നത്.
ശ്രീകണ്ഠൻ നായർ പറഞ്ഞതുപോലെ ഋഷിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഒരു പരിധിവരെ ബിഗ് ബോസിലെ എപ്പിസോഡുകളിലൂടെ നമുക്ക് സാധിക്കും. ഓഫ് സ്ക്രീനിൽ ഋഷി എങ്ങനെയാണെന്ന് പ്രേക്ഷകർ കാണാൻ പോവുകയാണ്. ഒരുപക്ഷെ ഉപ്പും മുളകിലൂടെ ലഭിച്ച ജനപ്രീതി തീർത്തും ഇല്ലാതെ ആകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബിഗ് ബോസ് മൂന്നാം സീസണിൽ മത്സരാർത്ഥിയായി വന്ന ആര്യ ഇതിന് ഉദാഹരണമാണ്. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ വൻ ജനപ്രീതി നേടിയ ശേഷമാണ് ആര്യ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. എന്നാൽ നടിക്ക് നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമണങ്ങളാണ്. ബിഗ് ബോസിന് ശേഷം തന്റെ പ്രതിച്ഛായയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ആര്യ തുറന്ന് സംസാരിച്ചിട്ടും ഉണ്ട്. ഇതേ സാഹചര്യം ഒരു പക്ഷേ ഋഷിക്കും വന്നേക്കാമെന്നാണ് ചിലർ കമന്റുകളിലൂടെ രേഖപ്പെടുത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഒരു അപൂർവ സംഗമം കൂടി. bhramaram എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികൾ ഇപ്പോഴും ഓർക്കുന്ന സുരേഷ് മേനോൻ ഈ സീസണിൽ മത്സരാർത്ഥികളിൽ ഒരാളാണ്. ഏറെ സന്തോഷത്തോടെയാണ് പഴയ സഹ അഭിനേതാവിനെ മോഹൻലാൽ ബിഗ് ബോസിലേക്ക് ക്ഷണിച്ചത്. ബ്ലെസ്ലി സംവിധാനം ചെയ്ത 2009-ൽ പുറത്തെത്തിയ ഭ്രമരത്തിൽ മോഹൻലാൽ ശിവൻകുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രമായാണ് സുരേഷ് മേനോൻ എത്തിയത്. മോഹൻലാലിൻ്റേത് കഴിഞ്ഞാൽ ചിത്രത്തിലെ ഏറ്റവും പ്രധാന കഥാപാത്രമായിരുന്നു സുരേഷിൻ്റേത്. ഒരു 15 വർഷത്തിനു ശേഷമാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ സുരേഷിനെ വേദിയിലേക്ക് ക്ഷണിച്ചത്. എത്ര പഠിച്ചിട്ടും ഒരു മാസ്റ്ററിന്റെ കൂടെ ജോലി ചെയ്തതുപോലെയായിരുന്നു നിങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചത്. ഒരിക്കൽ കൂടി നിങ്ങളെ കാണുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ, സുരേഷ് മേനോൻ പറഞ്ഞു. മുംബൈ മലയാളിയായ സുരേഷ് മേനോന്റെ നാട് പാലക്കാടാണ്. ഭ്രമരത്തിലൂടെ മാത്രമാണ് ഈ നടനെ മലയാളികൾക്ക് പരിചയമെങ്കിൽ അദ്ദേഹത്തിന്റെ ആക്ടിംഗ് ഫിലിമോഗ്രാഫിയിൽ 60-ലേറെ സിനിമകൾ ഉണ്ട്. അതിൽ ഏറെ സിനിമകളും ഹിന്ദിയിലാണ്. 2 ഇംഗ്ലീഷ് പടങ്ങളും 2 മറാഠി പടങ്ങളും അക്കൂട്ടത്തിൽ ഉണ്ട്. കുറച്ച് പേടിയുണ്ട് ബിഗ് ബോസ് വീട്ടിൽ കയറാൻ. സുഹൃത്തുക്കളുമായി സംസാരിക്കാതെ ഫോണില്ലാതെയൊക്കെ 100 ദിവസം അവിടെ കഴിയാൻ പേടി തോന്നുന്നു. സുരേഷ് മേനോൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിക്കും മുമ്പുള്ള തന്റെ ടെൻഷനെ കുറിച്ച് പറയുകയുണ്ടായി. പഴയ സഹാഭിനേതാവിനെ ഹാർദ്രമായി സ്വാഗതം ചെയ്തുകൊണ്ടാണ് മോഹൻലാൽ അദ്ദേഹത്തെ ഹൗസിലേക്ക് യാത്രയാക്കിയത്. Thanks for watching my videos.